ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. വീറ്റോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. എന്താണ് ജുഡീഷ്യൽ റിവ്യൂ പവർ? നീതിന്യായ പുനഃപരിശോധനാധികാരം. പാർലമെന്റോ സംസ്ഥാന നിയമനിർമ്മാണ സഭകളോ പാസാക്കുന്ന നിയമങ്ങൾ ഭരണഘടനാപരമാണോ എന്ന് പരിശോധിക്കാനുള്ള കോടതിയുടെ അധികാരമാണ് ജുഡീഷ്യൽ റിവ്യൂ പവർ. രാജ്യത്ത് നിയമം നിർമ്മിക്കുന്നത് പാർലമെന്റാണെന്ന് നമുക്കറിയാം. സംസ്ഥാനങ്ങളിലോ നിയമനിർമ്മാണ സഭകളും. എന്നാൽ പാർലമെന്റിനും സംസ്ഥാന നിയമനിർമ്മാണ സഭകൾക്കും എന്തു നിയമവും നിർമ്മിക്കാനുള്ള അധികാരമുണ്ടോ? ഇല്ല. നിർമ്മിക്കുന്ന നിയമങ്ങൾ ഭരണഘടനയ്ക്ക് വിധേയമായിരിക്കണം. ഇല്ല എങ്കിലോ കോടതികൾ ആ നിയമത്തെ റദ്ദാക്കും. അപ്പം എന്താണ് ജുഡീഷ്യൽ റിവ്യൂ പവർ എന്നത് വ്യക്തമായി ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. പാർലമെന്റോ സംസ്ഥാന നിയമനിർമ്മാണ സഭകളോ പാസാക്കുന്ന നിയമങ്ങൾ ഭരണഘടനാപരമാണോ എന്ന് പരിശോധിക്കാനും അത് ഭരണഘടനാ വിരുദ്ധമാണെങ്കിൽ റദ്ദാക്കാനുമുള്ള കോടതിയുടെ വിശേഷ അധികാരത്തിൻ്റെ പേരാണ് judicial review power. Judicial review പവറിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദങ്ങൾ ഏവ എന്ന് ചോദിച്ചാൽ ഒരനുച്ഛേദമാണ് നിങ്ങളെല്ലാവരും പറയുന്നതെന്ന് എനിക്കറിയാം, ആർട്ടിക്കിൾ 13. എന്നാൽ അത് മാത്രമാണോ? അല്ല. മൊത്തം 3 ആർട്ടിക്കിൾ നിങ്ങൾ ഓർക്കണം. ആർട്ടിക്കിൾ 13, ആർട്ടിക്കിൾ 137, ആർട്ടിക്കിൾ 372(1). 13-ൽ പറയുന്നത് എന്താണ്? നിങ്ങൾക്കറിയാം, മൗലികാവകാശങ്ങളിൽ ഉൾപ്പെട്ട വകുപ്പാണ്. അതായത് ശരിക്കും നമ്മുടെ മൗലികാവകാശങ്ങൾക്ക് വിരുദ്ധമായിട്ട് നിയമനിർമ്മാണം നടത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതാണ് ആർട്ടിക്കിൾ 13 വഴിയുള്ള ജുഡീഷ്യൽ റിവ്യൂ പവർ. ഇനി ആർട്ടിക്കിൾ 137-ൽ എന്താണ് ജുഡീഷ്യൽ റിവ്യൂ പവറുമായി ബന്ധപ്പെട്ട വകുപ്പാണ് ആർട്ടിക്കിൾ 137 എന്ന് പറയാം. 137-ല് അതായത് സുപ്രീം കോടതി ഒരു വിധി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ വിധിക്കെതിരെ അപ്പീൽ നൽകാൻ നമുക്ക് കഴിയും. അതിൻ്റെ പേരാണ് റിവിഷൻ പെറ്റീഷൻ, പുനഃപരിശോധനാ ഹർജി എന്ന് പറയും. അപ്പം പുറപ്പെടുവിച്ച വിധിയിൽ തകരാറുണ്ടോ എന്ന് പരിശോധിക്കുവാനും പിഴവുണ്ടെങ്കിൽ അത് തിരുത്താനും കോടതിക്ക് കഴിയും. അങ്ങനെ വിധി പ്രഖ്യാപിച്ചതിന് ശേഷം അതിനെ പുനഃപരിശോധിക്കുന്നതാണ് 137 പ്രകാരം. ഇനി 372(1) എന്താ പറയുന്നത്? നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള നിയമങ്ങളിലെ ഏതെങ്കിലും വ്യവസ്ഥകൾ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണോ എന്ന് പരിശോധിക്കുന്നതാണ് 372(1). ഉദാഹരണം നിങ്ങൾക്കറിയാം, വളരെ മുമ്പ് 1860-ൽ എനാക്ട് ചെയ്യപ്പെട്ട ഒരു നിയമമാണ് IPC, Indian ശിക്ഷാ നിയമം, ഇന്ത്യൻ പീനൽ കോഡ്. ആ ശിക്ഷാ നിയമത്തിൽപ്പെട്ട ഏതെങ്കിലും വ്യവസ്ഥകൾ ഭരണഘടനാ വിരുദ്ധമാണോ എന്ന് പരിശോധിക്കാൻ സുപ്രീം കോടതിക്ക് അധികാരമുണ്ട്. അതാണ് 372(2) പറയുന്നത്. ഒരു ചോദ്യവും കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ ജുഡീഷ്യൽ റിവ്യൂ പവർ ഇന്ത്യ ഏത് രാജ്യത്ത് നിന്ന് കടം വാങ്ങി? USA നിന്ന്, അമേരിക്കയിൽ നിന്നാണ് ജുഡീഷ്യൽ റിവ്യൂ പവർ ഇന്ത്യ കടം വാങ്ങിയത്. അപ്പോൾ സുഹൃത്തുക്കളെ, ജുഡീഷ്യൽ റിവ്യൂ പവറിനെ കുറിച്ച് ചെറിയൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. Thank you so much. Good bye.